ശക്തമായ മഴയിലും കാറ്റിലും ഏലപ്പാറ ടൈഫോഡ് എസ്റ്റേറ്റ് ഉപ്പുകുളം ലയത്തിലെ ഒരു മുറിയുടെ മേൽക്കൂര തകർന്നു. ലയത്തിൽ താമസിക്കുന്ന അയ്യപ്പന്റെ മുറിയുടെ മേൽക്കൂരയുടെ ഒരു ഭാഗമാണ് തകർന്നത്. മഴവെള്ളം വീടിനകത്ത് വീണ് വൈദ്യുത ഉപകരണങ്ങളും നശിച്ചു.
ഇന്ന് രാവിലെ മുതൽ ഉച്ചവരെ മേഖലയിൽ ശക്തമായ മഴയാണ് ഉണ്ടായത്. ഈ മഴയിലാണ് ഏലപ്പാറ ടൈഫോഡ് എസ്റ്റേറ്റ് ഉപ്പുകുളം ലയത്തിലെ അയ്യപ്പന്റെ മുറിയുടെ മേൽക്കൂരയുടെ ഒരു ഭാഗം തകർന്നത്. സംഭവ സമയം വീട്ടിൽ ആളുകളുണ്ടായിരുന്നു. ശബ്ദം കേട്ട് പുറത്തേക്കിറങ്ങിയതിനാൽ ആർക്കും പരിക്കുകളില്ല. എന്നാൽ വീടിനുള്ളിൽ വെള്ളം കയറി വീട്ടുപകരണങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. സമീപവാസികളുടെ നേതൃത്വത്തിൽ തകർന്ന മേൽക്കൂരയിൽ പടുത വിരിച്ച് താൽക്കാലികമായി വാസയോഗ്യമാക്കി. പീരുമേട് താലൂക്കിലെ തോട്ടങ്ങളിലെ ചില ലയങ്ങൾ സമാന രീതിയിൽ തകർച്ചാ ഭീഷണി നേരിടുന്നുണ്ട്. അറ്റകുറ്റപ്പണികൾ കൃത്യമായി നടത്താത്തതാണ് കാരണം. News bureau, Peermade.